ഇന്ന് നമ്മൾ മാത്സിന്റെ മറ്റൊരു മോഡൽ ചോദ്യം ചെയ്യുകയാണ്. ആദ്യത്തെ ചോദ്യം, ചോദ്യങ്ങൾ വായിച്ച് ഇംഗ്ലീഷ് മീഡിയത്തിലെ കുട്ടികൾക്ക് അതേ കൺസെപ്റ്റ് എത്താൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം മാത്രം ഉത്തരവും വിശദീകരണവും കേൾക്കുക. കുട്ടി തനിയെ വായിച്ച് ഐഡിയ ഉണ്ടാകട്ടെ. ആദ്യത്തെ ചോദ്യം, which of the following has the same value as thirty eight plus twenty nine? Thirty eight twenty nine എന്നിവ കൂട്ടിയാൽ അവയുടെ കിട്ടുന്ന തുക, അവയുടെ വാല്യൂവിന് താഴെ പറയുന്ന ഏത് ഓപ്ഷനിലുള്ള വാല്യൂമായിട്ടാണ് സാമ്യത ഉള്ളത്? അതായത് രണ്ടും ഒരേ ഉത്തരം തന്നെയാണ് കിട്ടുന്നത്. ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ചോദ്യം വായിച്ച് മനസ്സിലാക്കാൻ ഒരു കുട്ടിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവൻ ഉത്തരത്തിലെത്തും. അപ്പോ നിങ്ങൾക്ക് കൂട്ടി നോക്കാം. മുപ്പത്തിയെട്ട് പ്ലസ് ഇരുപത്തി ഒൻപത്. കുട്ടിയോട് മുപ്പത്തെട്ട് അല്ലെങ്കിൽ ഇരുപത്തി ഒമ്പത് കൂട്ടാനല്ല ഇവിടെ ആവശ്യപ്പെടേണ്ടത്, ഇതും വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ മൂന്നാം ക്ലാസ്സുകാരനെ സംബന്ധിച്ച് ഇത് കൺസെപ്റ്റ് തിരിച്ചറിയണം. ഇംഗ്ലീഷ് മീഡിയക്കാരനത് വായിക്കാൻ തിരിച്ചറിയണം. പല രീതിയിൽ കൂട്ടാം. ഇവിടെ ചരിച്ചെഴുതുന്ന രീതിയിൽ കൂട്ടിയിരിക്കുന്നു. സംഖ്യകൾ തെറ്റിപ്പോവാതിരിക്കാൻ, സ്ഥാനവില തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി കോളങ്ങൾ വരച്ചു കൊടുക്കാം. കോളങ്ങൾ വരച്ചു കൊടുത്തിട്ട് അതിനനുസരിച്ച് ഉത്തരം എഴുതിപ്പിച്ച് ശീലിപ്പിക്കാം. ശിഷ്ടം വരുന്നതിന്റെ ഐഡിയയും മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പൊ മുപ്പത്തിയെട്ടും ഇരുപത്തി ഒമ്പതും കൂടെ കൂട്ടുമ്പോൾ അറുപത്തിയേഴാണ് വരുന്നത്. അറുപത്തിയേഴ് എന്ന് കിട്ടുന്നു. അതിനോടൊപ്പം ഓപ്ഷനിൽ മറ്റു സംഖ്യകൾ കൂട്ടി നോക്കുന്നു. മുപ്പത്, ഇരുപത്, പതിനേഴ് എന്നിവ കൂട്ടുമ്പോഴാണ് അറുപത്തിയേഴ് എന്നിവ വരുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് സ്ഥാനവിലയുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനും പെട്ടെന്ന് സംഖ്യകൾ കൂട്ടാനും വേണ്ടി ലൂഡോ ഗെയിം പരിചയപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ലൂഡോ ഗെയിമിന്റെ രണ്ട് തരത്തിലുള്ള, അതായത് നമ്മുടെ ഏണിയും പാമ്പും അതിനോടൊപ്പം തൊട്ടപ്പുറത്തുള്ള ലൂഡോ ഗെയിമും കൂട്ടൽ പഠിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഡൈസ് എറിഞ്ഞ് കൂട്ടി കൂട്ടി പോവുക, സംഖ്യകൾ ഇത്ര വീതം കൂടി ഇത്ര കോളത്തിൽ പോകും എന്ന് എണ്ണാതെ എടുത്തു വയ്ക്കാൻ സാധിക്കണം. കുറച്ചാൾ കളിക്കുമ്പം കുട്ടികൾക്ക് ആ സ്പീഡ് ലഭിക്കും. ഈ ഓണത്തിന് നിങ്ങൾക്ക് ആ രീതി അവലംബിക്കാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, Tim has four bags with six marbles. Marble എന്ന് പറയുന്ന ഗോലിയാണ് നമ്മുടെ. ആറ് ഗോലികൾ വീതമുള്ള നാല് ബാഗുകളുണ്ട് ടിമ്മിന്. Vicky has five bags. വിക്കിക്ക് അഞ്ച് ബാഗുകളുണ്ട്. With two marbles in each bag. അപ്പൊ ഈ ചോദ്യം ലോങ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കുട്ടിക്ക് സ്വാഭാവികമായും വായിച്ചത് എത്തുമോ എന്നുള്ളത് നോക്കുക. എന്നിട്ട് ആശയങ്ങളെ കിട്ടുന്നില്ല എങ്കിൽ അതിനെ ചെറുതാക്കാൻ ആവശ്യപ്പെടുക. ഇപ്പോൾ ടിം ഹാസ് ഫോർ ബാഗ്സ്, ടിമ്മിന് നാല് ബാഗുകളുണ്ട്. നമ്മളിവിടെ നാല് ബാഗുകൾ വെച്ചു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ബാഗുകൾ. ഇനി with six marbles in each bag, ഓരോ ബാഗിനും ആറ് ഗോലികൾ. ഇവിടെ ആറെണ്ണം വെച്ചു. എല്ലാത്തിലും ഏഴെണ്ണം വീതമുണ്ട്. ഇതിലൊരെണ്ണം കുറച്ചേക്കണേ, ഏഴല്ല ആറാണ്, എണ്ണം തെറ്റിപ്പോയതാ. അപ്പോൾ ആറെണ്ണം വീതമാണുള്ളത്.
അപ്പൊ എത്ര വീതം വരും? ആറ്, ആറും ആറും പന്ത്രണ്ട്, ആറും പതിനെട്ട്, ആറും ഇരുപത്തിനാല് എണ്ണം വരും. ഇരുപത്തിനാലെണ്ണം. ഇനി രണ്ടാമത്തെ വരി വായിച്ചു നോക്കി, ഇരുപത്തിനാലെണ്ണമാണ് വന്നത്. രണ്ടാമത്തെ വരിയിൽ വിക്കി ഹാസ് ഫൈവ് ബാഗ്സ്. അപ്പം വിക്കിക്ക് ഫൈവ് ബാഗ്സ് ഉണ്ട്. വരച്ചു നോക്കുക വേണമെങ്കിൽ. അഞ്ച് ബാഗുകൾ, ഓരോ ബാഗിലും രണ്ടെണ്ണം വീതം, രണ്ട് ഗോലി വീതം, രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. അപ്പോൾ പത്തെണ്ണം ആർക്കുമുണ്ട്? വിക്കിക്കുമുണ്ട്. ടിമ്മിന് ഇരുപത്തിനാലും വിക്കിക്ക് പത്ത്. ഇനി how many more marbles does Tim have than Vicky? വിക്കിയേക്കാൾ എത്ര കൂടുതലുണ്ട് ടിമ്മിന് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിനാലെന്ന് ഉത്തരം എഴുതിയാൽ ശരിയായില്ല. ഓപ്ഷൻ ഇരുപത്തിനാലുണ്ട്. ഇരുപത്തിനാലെന്ന് പറഞ്ഞാൽ ടോട്ടലാണ്. വിക്കിക്ക് പത്തുണ്ട്. വിക്കിയേക്കാൾ എത്ര കൂടുതൽ? പതിനാല് കൂടുതലാണ് ഉള്ളത്. അതായത് ഈ സംഖ്യയിൽ നിന്ന് വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക. അതായത് ആരുടെ കയ്യിലുള്ളതിൽ നിന്ന്, ആദ്യത്തെ ആളുടെ കയ്യിൽ നിന്ന്, ടിമ്മിന്റെ കയ്യിലുള്ളതിൽ നിന്നും വിക്കിയുടെ എണ്ണം കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തത് പാറ്റേൺ ആണ്. പാറ്റേൺ എന്ന സംഖ്യ ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുക. എളുപ്പ വഴി എന്ന് പറയുന്നത് ഈ ഒരു ആശയം, ഇവ തമ്മിലുള്ള വ്യത്യാസം എത്ര എന്നൊന്ന് എണ്ണി നോക്കുക. വിരലിൽ എണ്ണിയാൽ മതി. രണ്ടാമത്തെ സംഖ്യയിൽ നിന്ന് ഒന്നാമത്തെ കുറയ്ക്കുക, അല്ലെങ്കിൽ തൊട്ടടുത്ത പദത്തിൽ നിന്ന് തൊട്ടടുത്ത പദത്തിലേക്ക് എത്ര ദൂരം ഉണ്ടെന്ന് നോക്കുക. ഇപ്പൊ അടുത്തടുത്തുള്ള സംഖ്യയിൽ നിന്ന് രണ്ടും ഒമ്പതും ഉണ്ട്. രണ്ടിൻ്റെ കൂടെ ഏഴ് കൂട്ടിയാലാണ് ഒമ്പത് കിട്ടുന്നത്. അതേപോലെ ഇവിടെ നോക്കാം, ഇരുപത്തിമൂന്ന് ഏഴ് മുപ്പത്, മുപ്പതും ഏഴ് മുപ്പത്തേഴ്. അപ്പൊ ഏഴ് വീതമാണ് കൂടിപ്പോകുന്നത് എന്ന് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ഈ സംഖ്യകൾ, അതിന്റെ ഗ്യാപ്പ് വരുന്ന സംഖ്യകൾ ഏത് വീതം കൂടിയാണ് പോകുന്നത്? ഏഴ് വീതമാണ് കൂടിപ്പോകുന്നത്. പാറ്റേണിന്റെ അടിസ്ഥാന ആശയം മനസ്സിലാക്കുക എന്നുള്ളതാണ്. പൊതുവെ കുട്ടികൾക്ക് കുഞ്ഞ് ഇതേപോലെ കോമൺ ഡിഫറൻസ് ആയിട്ട് വരുന്ന ഉദാഹരണങ്ങൾ മാത്രമേ ചോദിക്കുകയുള്ളൂ. ഇതിന്റെ വലിയ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ആപ്ലിക്കേഷൻ ലെവലിൽ പി എസ് സി പരീക്ഷയ്ക്കും മറ്റും ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐഡിയ ആലോചിച്ച് ചെയ്യുക. രണ്ടാമത്തെ സംഖ്യയിൽ നിന്ന് ഒന്നാമത്തെ സംഖ്യ കുറയ്ക്കുക, രണ്ടാമത്തേതിൽ നിന്ന് ഒന്നാമത്തേത്. ഇനി എവിടെയാണോ തന്നിട്ടുള്ളത് ആ സംഖ്യയിൽ നിന്ന് അതിന്റെ അവസാനത്തെ സംഖ്യയിൽ നിന്ന് തൊട്ട് മുമ്പത്തെ സംഖ്യ കുറച്ചാലും മതിയാകും. അപ്പോൾ ഒരു കോമൺ ഡിഫറൻസ് കിട്ടുന്നു എന്ന് നോക്കുക. അപ്പോൾ ഇതെല്ലാം ഏഴ് വീതമാണ് കൂടിപ്പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം, Charlotte buys a book with the coins below. താഴെ പറയുന്ന കോയിനുകൾ, ചിത്രത്തിൽ കുറച്ച് കോയിൻസ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കോയിൻസ് വെച്ചൊരു ബുക്ക് വാങ്ങിച്ചു. അപ്പോൾ ഒരു ബുക്കിന് എത്ര രൂപയാണെന്ന് നമുക്ക് നോക്കാം. അഞ്ച്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, ഇരുപത്തിനാല്, മുപ്പത്തിനാല്, നാൽപ്പത്തിനാല്, അൻപത്തിനാല്. അൻപത്തിനാല് രൂപയായി. ഒരു ബുക്ക് വാങ്ങിക്കുന്നതിന് എത്ര രൂപയായി? അൻപത്തിനാല് രൂപയായി. Reuben buys three of the same book. Reuben ഇതേപോലത്തെ മൂന്ന് ബുക്ക് കൂടി വാങ്ങിച്ചു.
How much money does Reuben spend? Reuben എത്ര രൂപ ചെലവാക്കി എന്നാണ് ചോദിക്കുന്നത്. മൂന്ന് ബുക്കാണ് വാങ്ങിച്ചത്. ഒരു ബുക്കിന് അമ്പത്തിനാല് രൂപയാണ്. ഈ വലിയ ആശയം മനസ്സിലാവുന്നില്ലെങ്കിൽ ഒരു കിക്കാറ്റിന് അഞ്ച് രൂപയാണ്. രണ്ട് കിക്കാറ്റ് വാങ്ങിക്കുമ്പോൾ എത്ര രൂപയാകും? രണ്ട് തവണ അഞ്ച് കൊടുക്കണ്ടേ, പത്ത് രൂപയാകും. മൂന്നെണ്ണം വാങ്ങിക്കണമെങ്കിൽ ആ മൂന്ന് തവണ അഞ്ച് കൊടുക്കണ്ടേ, അപ്പൊ അഞ്ച് പത്ത് പതിനഞ്ച് എന്നാവും. അതേപോലെ ഒരു കിക്കാറ്റിന് അമ്പത്തിനാല് രൂപയായിരുന്നെങ്കിലോ രണ്ട് തവണ അമ്പത്തിനാല് കൂട്ടി, മൂന്നാമത്തെ തവണ അമ്പത്തിനാല് കൂട്ടി, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ മൂന്നിന്റെ ഗുണന പട്ടിക പഠിച്ചവർക്ക് ആ രീതിയും സ്വീകരിക്കാവുന്നതാണ്. ഇത്തരം ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ ലക്ഷ്യമല്ലാതെ മാത്സ് കാണാതെ പഠിപ്പിക്കുക എന്ന് പറയുന്ന ആശയം ഒരിക്കലും ഉചിതമല്ല, അത് ചേരുന്നതുമല്ല. നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്നു, ഈ പങ്ക്തിയിലൂടെ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രം. അല്ലാതെ കുട്ടിക്ക് സ്വയം പരിശീലനമില്ലാതെ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുകയില്ല. അവനെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്ക് ആണ്. ഇത്തരം കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. മറ്റൊരു ചോദ്യം, Trading cards. Kyle has three hundred and twenty five trading cards. നമ്മുടെ കാർഡ് ഗെയിംസിന്റെ കാർഡ് ഉണ്ടെന്ന് കരുതുക. എത്ര ഉണ്ട്? മുന്നൂറ്റി ഇരുപത്തി അഞ്ചെണ്ണം ഉണ്ട്. He buys, buys എന്ന് വെച്ചാൽ വാങ്ങുക. He buys seven more packages of trading cards. ഏഴോളം ഏഴ് കെട്ട് കാർഡ് കൂടി അവൻ വാങ്ങിച്ചു. Each package contains five trading cards. അപ്പൊ ഏഴെണ്ണമാണ് വാങ്ങിച്ചത്, ഏഴ് കെട്ട്. അപ്പൊ നമ്മൾ ഏഴ് കെട്ട് വരച്ചു, ഏഴ് കെട്ട് വരച്ചു. ഈ ഏഴ് കെട്ടില് ഓരോ കെട്ടിലും എത്ര എണ്ണം വീതമാണ്? ഒരു കെട്ടിൻ്റെ അകത്ത് അഞ്ചെണ്ണം വീതമാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് അഞ്ചെണ്ണം ഉണ്ട്, ഇതിൽ അഞ്ചെണ്ണം ഉണ്ട്, ഇതിൽ അഞ്ചെണ്ണം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ പുതുതായിട്ട് എത്ര എണ്ണം കൂടുതൽ അവൻ ചേർക്കും? ഏഴ് ഗുണം അഞ്ച്, അതല്ലെങ്കിൽ ഏഴ് തവണ അഞ്ച് എഴുതി കൂട്ടി നോക്കണം, ഗുണന പട്ടിക അറിയില്ല എങ്കിൽ. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തി അഞ്ച് എന്നിങ്ങനെ വരും.